നമസ്കാരം. ബന്ധങ്ങൾ വെറും അലങ്കാരത്തിനും പേരിനും മാത്രമാക്കുന്നവരുടെ ലോകത്ത് മനോഹരമായ ഒരു ഹൃദയബന്ധത്തിന്റെ കഥ പറയുകയാണ് നിത്യ എസ് ശ്രീകുമാർ. പെൺമക്കൾ ഇല്ലാത്ത വീട്ടിൽ മരുമകൾ ആയി ചെന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു വാത്സല്യമുണ്ട് എന്ന ആമുഖത്തോടെയാണ് നിത്യ ഹൃദ്യമായ കുറിപ്പ് പങ്കുവെക്കുന്നത്. ആൺമക്കളെ പേടിപ്പിച്ച് നിർത്തിയിരുന്ന അച്ഛൻ മരുമക്കളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ സമാനതകളില്ലാത്ത സ്നേഹബന്ധത്തിന്റെ കഥയാണ് നിത്യ വികാരവായ്പോടെ പങ്കുവയ്ക്കുന്നത്. ഒടുവിൽ തങ്ങളെ വിട്ട് ഭർത്താവിന്റെ പിതാവ് മറ്റൊരു ലോകത്തേക്ക് യാത്രയാകുമ്പോൾ ആ ശൂന്യത എത്രമാത്രം വലുതായിരുന്നുവെന്ന് തിരിച്ചറിയുന്നുവെന്നും നിത്യ കുറിക്കുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: പെൺമക്കളില്ലാത്ത വീട്ടിൽ മരുമകളായി ചെന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു വാത്സല്യമുണ്ട്. പെൺമക്കളെ ഒരുപാട് ആഗ്രഹിച്ച ഒരച്ഛന്റെ സ്നേഹം. വാത്സല്യത്തിന്റെ ഏത് തുലാസിലളന്നാലും ഈ വാത്സല്യത്തിന്റെ തട്ട് താണു തന്നെയിരിക്കും. ഒരു കാലത്ത് സ്വന്തം മക്കളെയും മറ്റു കുട്ടികളെയും പേടിപ്പിച്ചു വിറപ്പിച്ചു നിർത്തിയിരുന്ന ആള്, ജോലി കഴിഞ്ഞു വരാൻ ഞാൻ വൈകിയാൽ വഴിയിൽ കാത്തു നിന്നിരുന്ന, കോഴിക്കോടുള്ള മരുമകളോട് നാട്ടിലേക്ക് വരുമ്പോൾ തന്റെ പ്രിയപ്പെട്ട ചെമ്മീൻ റോസ്റ്റ് കൊണ്ടുവരാൻ പറയുന്ന, ഡയബറ്റിക് ആണെങ്കിലും കോഴിക്കോടൻ ഹൽവ വാങ്ങിപ്പിക്കുന്ന, അതൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന, എനിക്ക് പ്രിയപ്പെട്ട പപ്പട ബോളി എവിടെ കണ്ടാലും വാങ്ങിവെക്കുന്ന, പുറത്തേക്ക് പോയാൽ തിരിച്ചെത്തും വരെ വഴിക്കണ്ണുമായി എന്നെ കാത്തിരിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചില്ലെങ്കിൽ വിഷമിക്കുന്ന അച്ഛനായി മാറിയിരുന്നു. അതെ, ആൺമക്കളുള്ള കർക്കശക്കാരനായ അച്ഛനിൽ നിന്നും പെൺമക്കൾ ഉള്ള വാത്സല്യനിധിയായ അച്ഛനായി മാറിയിരുന്നു രണ്ടു മരുമക്കളെ കിട്ടിയപ്പോഴേക്കും ആ അച്ഛൻ. മധുരമാണ്, അതൊന്നും കഴിക്കണ്ട എന്ന് മക്കൾ ഓർമ്മിപ്പിച്ചാലും ഒരെണ്ണമൊക്കെ കഴിക്കാം അല്ലേ അച്ഛാ എന്ന് പറഞ്ഞ് അച്ഛന്റെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കുന്ന മരുമക്കൾ. അങ്ങനെയാണെങ്കിൽ മധുരം കുറച്ച് ഉണ്ണിയപ്പവും ഐസ്ക്രീമും ഒക്കെ നിങ്ങൾ ഉണ്ടാക്കൂ എന്ന് പറയുന്ന അച്ഛൻ. മരുമക്കളായിരുന്നില്ല, മക്കൾ തന്നെയായിരുന്നു ഞങ്ങൾ. കൊച്ചുമക്കൾ കോഴിക്കോട് നിന്ന് വരുന്നു എന്നറിഞ്ഞാൽ അവർക്കുള്ള ഏറ്റവും പ്രിയപ്പെട്ട കളിപ്പാട്ടങ്ങൾ, മിഠായികൾ എന്ന് വേണ്ട എല്ലാം അവർക്കായി ഒരുക്കി ദിവസം എണ്ണിക്കാത്തിരിക്കുമായിരുന്നു അച്ഛൻ. ഉത്സവമായാൽ എല്ലാത്തരം കളിപ്പാട്ടങ്ങളും കൊച്ചുമക്കൾക്ക് വാങ്ങി നൽകുന്ന അച്ഛൻ. പേരക്കുട്ടിയായി ഒരു മകളെ കിട്ടിയപ്പോൾ നിലത്തൊന്നുമായിരുന്നില്ല ആള്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് എല്ലാ ദിവസവും അമ്മാളുവിന് കളിപ്പാട്ടവും വളയും മാലയും ഹെയർബാൻഡും പാവയും എന്ന് വേണ്ട അവിടെയുള്ള എല്ലാം തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. എനിക്കും ശ്രീക്കും കുട്ടികളുണ്ടാകാൻ വൈകിയപ്പോൾ ഞങ്ങളെക്കാൾ മാനസികമായി വിഷമിച്ച അച്ഛൻ ആയിടയ്ക്കൊരിക്കൽ വയ്യാതെയായി ICUവിൽ അഡ്മിറ്റായപ്പോൾ എൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു കുഴപ്പവും കൂടാതെ എന്നെ രക്ഷിക്കാൻ ഡോക്ടറോട് പറയണം, നിങ്ങളുടെ കുഞ്ഞിനെ കാണണം എനിക്ക് എന്നാണ്. ഒരു വേള മനമുരുകിയുള്ള ആ പ്രാർത്ഥനയാവാം ഞങ്ങളുടെ അമ്മാളു. വയസ്സായിട്ടും 30കളിൽ ഉള്ള ആൺമക്കളെ ഒരു നോട്ടം കൊണ്ട് തന്നെ വിറപ്പിക്കുന്ന അച്ഛൻ. അതേ അച്ഛൻ അമ്മാളുവിന്റെ എല്ലാ കുസൃതികൾക്കും കുട പിടിച്ചു കൊടുക്കുന്നതും അവൾക്കൊപ്പം കളിക്കുന്നതും ഞാൻ അവളോടൊന്ന് ദേഷ്യപ്പെട്ടാൽ എന്നെ വഴക്കു പറയുന്നതും അത് കേട്ടെന്റെ മുഖം വാടിയാൽ പിന്നീട് എന്നെ വിളിച്ച് സമാധാനിപ്പിക്കുന്നതുമൊക്കെ എനിക്ക് അത്ഭുതമായിരുന്നു.
വയ്യാതെയായപ്പോൾ അമ്മാളുവിന്റെ ഒപ്പം കളിക്കാൻ പറ്റില്ലല്ലോ എന്ന് ആകുലപ്പെട്ടിരുന്ന, അവൾ എന്നെ അന്വേഷിച്ചാൽ നീ എന്ത് പറഞ്ഞു കൊടുക്കുമെന്ന് ചോദിച്ചിരുന്ന, ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്നപ്പോൾ അവളെ അടുത്തിരുത്തി എന്റെ കുഞ്ഞെ കൊതി തീരെ നിന്റെ ഒപ്പം കഴിയാൻ എനിക്ക് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിതുമ്പിയ അമ്മാളുവിന്റെ ചക്കര അപ്പൂപ്പൻ, ഇച്ചുക്കുട്ടന്റെയും നന്നുക്കുട്ടന്റെയും അപ്പൂപ്പ, എന്റെയും നവ്യ ചേച്ചിയുടെയും വാത്സല്യനിധി, കിച്ചേട്ടന്റെയും ശ്രീയുടെയും മാനസഗുരു ഭഗവാനിൽ ലയിച്ചു. ജന്മം കൊണ്ടല്ലാതെ ആ അച്ഛന് മകൾ ആയവരാണ് ഞാനും ഏട്ടത്തി നവ്യയും. കൊതി തീരെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അച്ഛൻ പറഞ്ഞു തന്ന കഥകൾ കേട്ട് മതിയായിരുന്നില്ല. എപ്പോഴത്തെയും പോലെ ഇത്തവണയും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറി ഹോസ്പിറ്റലിൽ നിന്നും മിടുക്കനായി തിരിച്ചെത്തുമെന്ന് തന്നെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇല്ല, എവിടെയും പോയിട്ടില്ല. പോയി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. അമ്മാളു പറഞ്ഞ പോലെ അമ്പോറ്റിയെ കാണാൻ പോയിരിക്കുന്നു. എവിടെയായിരുന്നാലും സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കൂ. അച്ഛൻ നൽകിയ ഈ ശൂന്യത, നിശബ്ദത, അത് ഞങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു ലോകത്തിൽ നമുക്ക് വീണ്ടും കാണാം അച്ഛ. ഇതായിരുന്നു ആ ഹൃദയസ്പർശിയായ കുറിപ്പ്. ഇന്നത്തെ കാലത്ത് പലപ്പോഴും അമ്മായിയച്ഛനും അമ്മായിയമ്മയും മരുമക്കളും തമ്മിലുള്ള വഴക്കുകൾ കുടുംബത്തെ ഇരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില നന്മയുള്ള മനസ്സുകളുടെ ജീവിതം കൂടി നാം കേൾക്കണം. ഇതുപോലെയാകാൻ ശ്രമിക്കണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.